എനിക്ക് ഡിപ്രഷൻ്റെ ഹിസ്റ്ററി ഉള്ള ഒരാളാണ്. നിനക്ക് മാത്രമേ ഉള്ളൂ ഈ post partum ഡിപ്രഷനൊക്കെ. ഇതിനെപ്പറ്റി അറിയാത്തവർക്കൊന്നും ഇത് വന്നിട്ടില്ലല്ലോ, നീ ഇതിനെപ്പറ്റി പറഞ്ഞതുകൊണ്ടല്ലേ ഇങ്ങനെ പറയുന്നത്. കുഞ്ഞ് ജനിക്കുന്നത് 22-ാമത്തെ വയസ്സിലാണ്. പിന്നെ ഞാൻ എവിടെ വേണമെങ്കിലും പറയും കേട്ടോ, എൻ്റെ മാതാവിൻ്റെ ശക്തി കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. നമ്മുടെ ഉറക്കത്തിൻ്റെ സൈക്കിൾ മൊത്തത്തിൽ മാറി. post partum depression വന്ന് സൈക്കോസിസ് ആയി. Hello guys, welcome to Norah's world. അപ്പോൾ കുറേ പേർക്കെങ്കിലും ദഹിക്കാത്ത കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പം തംബ്നെയിലിൽ കണ്ടതുപോലെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് post partum ഡേയ്സിനെ കുറിച്ചാണ്. അപ്പം എനിക്ക് എൻ്റെ പ്രസവാനന്തരം ഉണ്ടായ അവസ്ഥകളെക്കുറിച്ചും എൻ്റെ ആ സാഹചര്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിപ്പോൾ പറയേണ്ട ആവശ്യം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് പേർക്കെങ്കിലും ചിലപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെടുമായിരിക്കും. എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ കടന്നുപോയ അതേ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയവരും കടന്നു പോകുന്നവരും ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പം ഇതിനെപ്പറ്റി കൂടുതൽ അറിയാത്തവരുണ്ടായിരിക്കാം. ഒരുപാട് പ്രഗ്നൻ്റായിട്ട് ഫസ്റ്റ് പ്രഗ്നൻസിയൊക്കെ ആണെങ്കിൽ ഇതിനെപ്പറ്റി അറിയാൻ ഒത്തിരി ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കാം. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഈ വീഡിയോ. അപ്പം എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസി എന്ന് പറയുന്നത് 21 വയസ്സിൽ. അപ്പം എനിക്ക് കുഞ്ഞ് ജനിക്കുന്നത് 22-ാമത്തെ വയസ്സിലാണ്. അപ്പം ആ ഒരു പ്രായം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, നമുക്കൊരു മെച്യൂരിറ്റി ആയിട്ടില്ല, ഒരു കുഞ്ഞിനെ കൈ കിട്ടിയാൽ എങ്ങനെ നോക്കണം എന്നൊന്നും അറിയത്തില്ലാത്തൊരു പ്രായമായിരുന്നു. അതുമാത്രമല്ല എക്സ്പീരിയൻസും ഇല്ല നമുക്ക് വലുതായിട്ട് കുഞ്ഞുങ്ങളെ നോക്കി. നമ്മൾ പീഡിയാട്രിക് വാർഡിലൊക്കെ പോകുമ്പോൾ കുഞ്ഞുങ്ങളെ എടുത്തിട്ടുണ്ട്, കളിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ അല്ലല്ലോ. ഒരു കുഞ്ഞിനെ സ്വന്തമായിട്ട് കിട്ടിക്കഴിയുമ്പം എങ്ങനെ കെയർ ചെയ്യണം എന്നതിനെപ്പറ്റിയൊന്നും ഒരു ഐഡിയ ഇല്ലാത്തൊരു സമയമായിരുന്നു. എനിവേ, പ്രഗ്നൻസിയിൽ തന്നെ നമുക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടല്ലേ. അപ്പോൾ എനിക്കും അതുപോലെ ഒരുപാട് മൂഡ് സ്വിങ്സ് ഉണ്ടായിരുന്നു. എന്താ പെട്ടെന്ന് കരയുക, ദേഷ്യപ്പെടുക, അതൊക്കെ തന്നെയായിരുന്നു എല്ലാവരെയും പോലെ തന്നെ. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു പ്രഗ്നൻസി തന്നെ. അപ്പം ഡെലിവറിയും കുറച്ച് പാടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിന് തല ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എവിടെ വേണമെങ്കിലും പറയും കേട്ടോ, എൻ്റെ മാതാവിൻ്റെ ശക്തി കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. കുഞ്ഞിനെ സിസേറിയൻ ചെയ്യാതെ നോർമൽ ഡെലിവറി തന്നെ ചെയ്തെടുക്കാൻ പറ്റി. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡെലിവറി ടൈമിൽ നമ്മൾ അനുഭവിക്കുന്ന വേദന പുറത്ത് നിൽക്കുന്നവർക്കറിയില്ല. അതാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. പുറത്ത് നിൽക്കുന്നവർക്ക് ചിലപ്പം ആ വേദന അനുഭവിച്ചിട്ടുള്ളവരാണെങ്കിൽ പോലും ഒരിക്കലും നമ്മുടെ അന്നേരത്തെ അവസ്ഥ ആരും നോക്കത്തില്ല. എല്ലാവർക്കും കുഞ്ഞിനെ കിട്ടിയാൽ മതി സേഫായിട്ട്. കുഞ്ഞിനെ അമ്മേനെയും സേഫായിട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, ഇല്ലെന്നല്ല. എങ്കിലും എല്ലാവരും കുഞ്ഞിനെ കാണാനുള്ളൊരു തിടുക്കത്തിലായിരിക്കും അല്ലേ. അമ്മമാരെ അങ്ങനെ ഡെലിവറി കഴിഞ്ഞ് ആരും വലുതായിട്ട് മൈൻഡ് ചെയ്യത്തില്ല. അങ്ങനെ മൈൻഡ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഹസ്ബൻഡോ സ്വന്തം അമ്മയൊക്കെ മൈൻഡ് ചെയ്താലായി. ചെയ്യുന്നവരുണ്ടില്ലെന്നല്ല, ഒത്തിരി പേരുണ്ട്. എങ്കിലും ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോഴും പെൺകുട്ടിക്കും വേണ്ട കെയർ കിട്ടാത്ത അവസ്ഥ വരുന്നുണ്ട്. അപ്പം അങ്ങനെ എന്റെ ഡെലിവറി ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. എങ്കിലും അവസാനം എല്ലാം ശരിയായി, നോർമൽ ഡെലിവറി തന്നെ ആയി. കുറച്ച് സ്റ്റിച്ച് കൂടുതലുണ്ടായിരുന്നു, വേദന സഹിക്കേണ്ടി വന്നു. കാരണം കുഞ്ഞിന് 3.205 ഉണ്ടായിരുന്നു വെയിറ്റ്. അപ്പം CPD എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ആയിരുന്നു. അപ്പോൾ കുഞ്ഞിന്റെ തല ഇറങ്ങാൻ കുറച്ച് പാടായിരുന്നു. അപ്പം നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് post partum days കുറിച്ചാണല്ലോ, അപ്പോൾ അത് പറയാം. അപ്പം ആദ്യം കുഞ്ഞിനെ കൈ കിട്ടിയപ്പോൾ ആ കുഞ്ഞിനെ കണ്ടതിന്റെ ഒരു സന്തോഷം എല്ലാം ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് നമ്മുടെ ലൈഫിന്റെ ഒരു വേറൊരു വേർഷൻ തന്നെയാണ് കണ്ടത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉറക്കത്തിന്റെ സൈക്കിൾ മൊത്തത്തിൽ മാറി. രാത്രി കുഞ്ഞെഴുന്നേറ്റിരിക്കും, പകലുറങ്ങും, ഇത് തന്നെയായിരുന്നു. ഇപ്പം രാത്രി ഉറക്കമില്ലാതായി. പകലെന്ന് പറയുമ്പോഴത്തേനും നമുക്കെന്താ, പെൺകുട്ടികൾക്ക് പ്രസവ ശുശ്രൂഷ, പ്രസവരക്ഷ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ പരിപാടികളായിരിക്കും. അപ്പം നമുക്ക് പകലെന്തായാലും ഉറങ്ങാൻ പറ്റത്തില്ല, പിന്നെ ഫുഡ് കഴിപ്പിക്കൽ അങ്ങനെയൊക്കെ. അപ്പം നമുക്ക് പകലും ഉറങ്ങാൻ പറ്റത്തില്ല, രാത്രി കുഞ്ഞുറങ്ങത്തില്ല, കുഞ്ഞ് പകലേ ഉറങ്ങുള്ളൂ. അങ്ങനെ ഒരു സൈക്കിളായിരുന്നു ആദ്യത്തെ ഒരു മാസത്തോളം എനിക്ക് തോന്നുന്നു. അപ്പം ഉറക്കം നഷ്ടപ്പെട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ദേഷ്യം വരും, സങ്കടം വരും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹോർമോൺസ് എല്ലാം ഒറ്റയടിക്ക് താഴുന്ന ഒരവസ്ഥയാണ് ശരിക്കും ഡെലിവറിയിലുണ്ടാവുന്നത്. ഡെലിവറി കഴിയുമ്പോഴത്തേനും ഒരു പെൺകുട്ടി കടന്നു പോകുന്ന ആ അവസ്ഥ അവൾക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ ശരിക്കും. അത് മനസ്സിലാക്കിയവർ പോലും അവളെ കുറ്റപ്പെടുത്താറാണ് പതിവ്. അപ്പം എനിക്കുണ്ടായ സാഹചര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം കുഞ്ഞിനെ പൊസിഷൻ ചെയ്ത് നമ്മൾ ഫീഡ് ചെയ്യുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരേ പൊസിഷനിൽ തന്നെ കുഞ്ഞിനെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുക, അരമണിക്കൂറോളമൊക്കെ നമ്മൾ പാൽ കൊടുക്കണമല്ലോ. അപ്പം അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും ആ ഒരു ട്രാക്കിലേക്ക് വന്നപ്പോൾ അത് ശരിയായി. പിന്നെ നമുക്ക് കുഞ്ഞിനെ നോക്കാൻ എല്ലാവരും ഉണ്ടായിരുന്നു. നമുക്ക് സപ്പോർട്ടിനെന്ന് പറഞ്ഞാൽ അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ. എങ്കിലും അമ്മ എന്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിപ്പോയി. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ചിലപ്പോൾ സ്വന്തം അമ്മമാർ കൂടെ ഇല്ലാത്തവരുണ്ടാവാം. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അങ്ങനെയുള്ളവരെ കൂടുതൽ കെയർ ചെയ്യുക. കാരണം post partum ഡിപ്രഷനിലേക്കൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എനിക്ക് ഡിപ്രഷന്റെ ഹിസ്റ്ററി ഉള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഡിപ്രഷൻ വരാൻ ചാൻസ് ഉണ്ടായിരുന്നു. എങ്കിലും അതിലോട്ടൊന്നും പോവാതെ രക്ഷപ്പെട്ടു. പക്ഷേ എന്താ പറയുക, നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ചുറ്റുപാട്, അതുപോലെ തന്നെ ഫാമിലിയിലെ മറ്റാൾക്കാരുടെ സംസാരങ്ങൾ, പിന്നീട് നമ്മുടെ ഹോർമോണൽ ചേഞ്ചസ്, അങ്ങനെ സപ്പോർട്ടില്ലാതെയൊക്കെ വരുന്ന സമയത്ത് post partum ഡിപ്രഷനിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ അമ്മമാർ പോലും പലരും ചോദിക്കുന്നത്, അതെന്താ നിനക്ക് മാത്രമേ ഉള്ളൂ ഈ post partum ഡിപ്രഷനൊക്കെ, ഇതിനെപ്പറ്റി അറിയാത്തവർക്കൊന്നും ഇത് വന്നിട്ടില്ലല്ലോ, നീ ഇതിനെപ്പറ്റി പറഞ്ഞതുകൊണ്ടല്ലേ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
പക്ഷേ സൈക്കാട്രി വാർഡിലൊക്കെ പോസ്റ്റിങ് കിട്ടിയിട്ടുള്ള പരിചയം വെച്ച് പറയുകയാണെങ്കിൽ ഇതിനെപ്പറ്റി അറിയാത്തവർക്കൊക്കെ post partum depression വന്നിട്ടുണ്ട്. post partum depression വന്ന് സൈക്കോസിസായി അവർക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ പെട്ട് കിടക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. നമ്മൾ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ഇപ്പുറത്തെ വീട്ടിലുള്ളവർക്ക് വന്നിട്ടില്ല എന്ന് വിചാരിച്ച് ലോകത്ത് ആർക്കും വരുന്നില്ലെന്ന് വിചാരിക്കരുത്. ആദ്യം വീടിന് പുറത്തിറങ്ങി നോക്കുക. പിന്നെ ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ post partum depression ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ, അതിപ്പോൾ സൈക്കോസിസിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെപ്പറ്റി ആരും പുറത്ത് പറയത്തില്ല. എന്റെ വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറയത്തില്ല. കാരണം ഒരു സൈക്കാട്രിക് കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ പരമാവധി മറച്ചു വെക്കാനേ ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളിതിനെപ്പറ്റി അറിയാത്തത്. അല്ലെങ്കിൽ സൈക്കാട്രി വാർഡുകളൊക്കെ ചുമ്മാ സന്ദർശിച്ചാൽ നമുക്ക് മനസ്സിലാകും ഒരുപാട് കേസുകളുണ്ട്. അപ്പം അവർക്കൊന്നും ചിലപ്പോൾ ഇതിനെപ്പറ്റി അറിയത്ത് പോലും ഇല്ലായിരിക്കാം, അവയർനെസ് ഇല്ലായിരിക്കാം, ആരും പറഞ്ഞു കൊടുത്തിട്ടില്ലായിരിക്കാം, ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ എങ്ങനെ പിടിച്ചു നിൽക്കണം എന്നറിയില്ലായിരിക്കാം. പക്ഷേ ഇങ്ങനെ വരുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ആരെയും തള്ളി വിടാതിരിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. നിങ്ങളുടെ ഒരു വാക്കുകൊണ്ട് പോലും എന്താണെന്ന് വെച്ചാൽ delivery കഴിയുമ്പോൾ ഒരു പെൺകുട്ടിക്ക് ശരിക്കും മാനസികമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവുന്നുണ്ട്. പുതിയൊരു റോളിലേക്ക് വരുന്നു. പ്രത്യേകിച്ച് ചെറുപ്പത്തിലെ കല്യാണം കഴിക്കുന്നവരും കഴിപ്പിച്ച് വിടുന്നവരും ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് ആവശ്യത്തിനുള്ള മെച്യൂരിറ്റി ഇല്ലായിരിക്കാം. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുക, അവർക്കറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അല്ലാതെ കുറ്റപ്പെടുത്തുകയല്ല. നീ ചെയ്യുന്നത് ശരിയല്ല, ഇങ്ങനെയാണോ, അങ്ങനെ പറയാതെ ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, പാലില്ലേ, കുഞ്ഞിന് പാല് കിട്ടുന്നുണ്ടോ? നിങ്ങളതറിയേണ്ട ആവശ്യം എന്താണ്? റിലേറ്റീവ്സിന് അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. ആ കുഞ്ഞിനുള്ള പാൽ അമ്മയ്ക്കുണ്ട്, അമ്മ കൊടുത്തോളും. ശരിക്കും ഇതിനെപ്പറ്റി ഏറ്റവും ആവലാതി ഈ നാട്ടുകാർക്കാണ്. അപ്പം ഞാനിങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അന്നെനിക്ക് പ്രതികരിക്കാൻ പറ്റിയില്ല എന്ന് വേണം പറയാൻ. ശരിക്കും പ്രതികരിക്കേണ്ടതായിരുന്നു. ഇന്ന് ഞാനതിൽ ഖേദിക്കുന്നു. ഇപ്പോഴാണ് ഞാൻ പ്രതികരിക്കും കേട്ടോ. പക്ഷെ അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ പ്രായത്തിന്റേതൊക്കെ ആയിരിക്കാം ഞാൻ ആരോടും തിരിച്ച് പറഞ്ഞില്ല. പക്ഷേ ഇനി എന്റെ സെക്കൻഡ് ഡെലിവറിക്കൊക്കെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും, എന്റെ കാര്യത്തിൽ ഇടപെടരുതെന്ന് തന്നെ പറയും. നിങ്ങളത് തന്നെ പറയണം. കാരണം നിങ്ങളുടെ മെൻ്റൽ ഹെൽത്താണ് നിങ്ങൾക്ക് ഏറ്റവും വലുത്. അല്ലാതെ മറ്റുള്ളവരെന്ത് പറയുന്നു, അവരങ്ങനെ പറഞ്ഞല്ലോ എന്നോർത്ത് വിഷമിച്ചിരുന്ന് ഒരു ഡിപ്രഷനിലേക്കോ അല്ലെങ്കിൽ ഒരു post partum സൈക്കോസിസ് പോലത്തെ കണ്ടീഷൻസിലേക്കോ ഒന്നും പോകാനുള്ളതല്ല നിങ്ങളുടെ ലൈഫ്. അതുകൊണ്ട് ബോൾഡായിട്ട് നിൽക്കുക. കുഞ്ഞിനാവശ്യമുള്ള പാല് നമുക്കുണ്ടായിരിക്കും. അത് കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ അത് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി എങ്ങാനും പാലില്ലേ, അതിനുള്ള പ്രതിവിധികൾ ഡോക്ടർമാർ നമുക്ക് പറഞ്ഞു തരും. അത് ചെയ്താൽ മാത്രം മതി, വേറെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ കുഞ്ഞിന്റെ കാര്യങ്ങൾ, എന്തെങ്കിലും ഇപ്പോൾ നമ്മൾ കുഞ്ഞിനെ നോക്കുന്നത് ശരിയല്ല എന്ന് മറ്റുള്ളവർ പറയുന്നുണ്ടെങ്കിൽ അവരോട് പറയുക, ഈ കുഞ്ഞിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് കൊടുക്കാൻ പറ്റുന്നത് അതിന്റെ അമ്മയ്ക്കാണ്. അല്ലാതെ റിലേറ്റീവ്സിനോ അവരുടെ അമ്മൂമ്മയ്ക്കോ അല്ലെങ്കിൽ ആൻറ്റിമാർക്കോ ഒന്നുമല്ല. കുഞ്ഞിന് ഏറ്റവും ബെറ്ററായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് അല്ലെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നത് സ്വന്തം അമ്മ മാത്രമായിരിക്കും. അപ്പോൾ ഒരിക്കലും ഒരമ്മ കുഞ്ഞിന് ദോഷം വരണമെന്ന് വിചാരിക്കുന്നില്ല. അപ്പം മറ്റുള്ളവർ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്, അതെന്താ കുഞ്ഞിന് നീ പാല് കൊടുക്കുന്നില്ലേ, അത് കരയുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേനും കുഞ്ഞിന് ആവശ്യത്തിനുള്ള പാൽ അമ്മ കൊടുക്കും, കൊടുക്കാതിരിക്കത്തില്ല. കാരണം കുഞ്ഞിനത് വേണമെന്ന് ഏറ്റവും കൂടുതൽ അറിയുന്നത് അമ്മമാർക്കാണ്. അപ്പം റിലേറ്റീവ്സ് ദയവ് ചെയ്ത് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ഒഴിവാക്കുക. ഇപ്പോഴത്തെ പെൺകുട്ടികൾ കുറച്ചുകൂടെ ബോൾഡാണ്, കുറച്ചുകൂടെ മെച്യൂരിറ്റി ഉണ്ട്. അപ്പോൾ അവരുടെ വായിലിരിക്കുന്നത് കേൾക്കാതിരിക്കുക. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പം ഞാനിങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത് എന്റെ കാര്യങ്ങൾ. പിന്നെ ഡെലിവറി കഴിഞ്ഞ് ഇരിക്കുന്ന അമ്മമാർക്ക് പ്രത്യേകിച്ച് സിസേറിയനൊക്കെ ആണെങ്കിൽ നല്ല പെയിനായിരിക്കും. ആ സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്യുക, കുഞ്ഞിനെ കുറച്ച് നേരം എടുത്തുകൊണ്ട് നടക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. രാത്രിയൊക്കെ ആണെങ്കിലും അമ്മേനെ തന്നെ ഏൽപ്പിക്കാതെ കുഞ്ഞിനെ എടുത്തുകൊണ്ടൊക്കെ നടക്കാൻ വീട്ടുകാരും ഒന്ന് ശ്രമിക്കുക. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പം കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, വേണമെങ്കിൽ ഒരു വീഡിയോ ചെയ്യാം. ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് വീഡിയോയുടെ ലെങ്ത് അല്ലെങ്കിൽ ഒരുപാടായി പോകും. ഒന്നാമത്തെ കാര്യം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇല്ല, പുതിയ ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുമ്പം ഒരുപാട് ലെങ്ത് വീഡിയോ ഇട്ടാലും ആരും കാണത്തില്ല. അതുകൊണ്ട് പിന്നെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പം കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ.